One nation one election bill,
It is elaborately explained all these issues. And I have quoted another point also, Article 368.
ഭേദഗതി ബില്ല് ഇന്ന് ലോക്സഭയിലെ കേന്ദ്ര നിയമകാര്യമന്ത്രി അവതരിപ്പിച്ചു.
Yes, there is no specific explicit provision regarding this issue.
അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ശക്തമായി അതിനെ എതിർത്തു.
That is more than half of the legislature has consent for this passing of this.
entire opposition, എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഒരുമിച്ച് നിന്ന് ഈ ഭേദഗതി ബില്ലിനെ എതിർത്തു.
And in a case, I have already cited in a case 1993 regarding the anti-defection law.
ആദ്യത്തെ ബില്ല് വന്നു, അതിനെ ഞങ്ങൾ division ചോദിച്ചു.
That is the 52nd constitutional amendment when goes to 368.
എതിർപ്പുകൾ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും മറ്റ് കക്ഷികളുടെ, പ്രതിപക്ഷ കക്ഷികളുടെ ഭാഗത്തുള്ള ശക്തമായ എതിർപ്പ് ഞങ്ങൾ പ്രകടിപ്പിച്ചു.
The Supreme Court has struck down two paragraphs of the bill, saying that he has not served the concurrent
ഈ ബില്ല് അവതരിപ്പിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനം തകർക്കും, സംസ്ഥാനങ്ങളുടെ മേൽ കടന്നുകയറ്റമാണിത് എന്നുള്ള എല്ലാ വാദങ്ങളും ഞങ്ങൾ നിരത്തി.
368 the Supreme Court that 368.
പക്ഷേ Government ഞങ്ങൾ ആദ്യഘട്ടത്തിൽ ബില്ല് അവതരിപ്പിക്കാനേ പാടില്ല, ബില്ല് പൂർണ്ണമായും പിൻവലിക്കണം, ഒരു കാരണവശാലും ഇത് രാജ്യത്തിന്റെ താല്പര്യത്തിന് ഗുണകരമല്ല ഈ ബില്ല്, ഇത് സംസ്ഥാനങ്ങളുടെ അധികാരത്തിൽ കൈകടത്തുന്നതാണ്, സംസ്ഥാനങ്ങളുടെയോ പ്രതിപക്ഷ പാർട്ടികളുടെയോ അഭിപ്രായം കേൾക്കാതെ കേന്ദ്ര സർക്കാരിന് അജണ്ടയാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന bill.
So many complications are already there. So my next question, NDA side, regional parties like TDP and that Shiv Sena support of they are not knowing, about but they are going to push.
ഇതൊരു presidential രീതിയിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകാനും ഒരു party ഒരു രാജ്യം എന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് BJPയുടെ ഒരു ഹിന്ദുത്വ agenda നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു നീക്കമാണ് എന്ന കാര്യം ഞങ്ങൾ പാർലമെന്റിൽ ലോക്സഭയിൽ ഉന്നയിക്കുകയുണ്ടായി.
Suppose this bill is implemented and one nation one election comes, all and all smaller parties and groups
പക്ഷേ ബില്ല് അവതരിപ്പിക്കാൻ പാടില്ലെന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആവശ്യം അംഗീകരിച്ചില്ല.
because it will be the entire election will be in Parliament.
എന്നാൽ സ്പീക്കർ പ്രതിപക്ഷ അംഗങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കേട്ടു.
You see, the electorate decision and the verdict of the people in the legislative assembly different than in Parliament.
കോൺഗ്രസിൽ നിന്ന് Gaurav ഗൊഗോയിയും മനീഷ് തിവാരിയും ഞാനുമാണ് നോട്ടീസ് നൽകിയിരുന്നത്.
We know so many items so many examples.
പക്ഷേ ഗൗരവ് ഗൊഗോയിക്കും മനീഷ് തിവാരിക്കും ബില്ലിനെ എതിർക്കാനുള്ള അവസരം കൊടുത്തു, ബില്ലിന്റെ അവതരണത്തെ എതിർക്കാനുള്ള അവസരം കൊടുത്തു.
So this is the will of the people is democracy, will of the people is the matching the two together, they will be
അതോടൊപ്പം തന്നെ മറ്റ് കക്ഷികൾ, പ്രതിപക്ഷ കക്ഷികളിൽ നിന്നുള്ള MP-മാർക്കും അവസരം കൊടുത്തു. അങ്ങനെ നീണ്ട വാദപ്രതിവാദങ്ങൾക്ക് ശേഷമാണ് ബില്ല് പാസ്സാക്കാൻ സമയത്ത് ഞങ്ങൾ വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടത്.
and further, how can you say the lifestyle of a legislative assembly, election who elected state for 5 years will be terminated by 2 years and 3 years?
അതിന്റെ അടിസ്ഥാനത്തിൽ വോട്ടെടുപ്പ് നടന്നു. വോട്ടെടുപ്പ് നടന്നപ്പോൾ പ്രതിപക്ഷത്തിന്റെ കരുത്ത്, ഒരുപക്ഷെ ഭരണകക്ഷിക്ക് മുൻതൂക്കം ഉണ്ടായെങ്കിലും പ്രതിപക്ഷത്തിന്റെ കരുത്ത് ഇന്നത്തെ വോട്ടെടുപ്പിൽ മനസ്സിലായി.
How can it
കാരണം യഥാർത്ഥത്തിൽ നേരത്തെ ഒരു വോട്ടെടുപ്പ് ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഒരു മുൻവിധി ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ JPCക്ക് വിടണം അല്ലെങ്കിൽ ജോയിന്റ് സെലക്ട് കമ്മിറ്റിക്ക് വിടണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടതും അങ്ങനെയാണ് തീരുമാനിച്ചത്. എന്നാൽ സഭയിലെ പ്രതിപക്ഷത്തിന്റെ ഒരു പൊതുവികാരം വോട്ടെടുപ്പ് വേണം അല്ലെങ്കിൽ ഡിവിഷൻ ചോദിക്കണമെന്നുള്ള ഒരു തീരുമാനം വന്നപ്പോൾ ആ തീരുമാനത്തോടൊപ്പം മുഴുവൻ പ്രതിപക്ഷ കക്ഷികളും സ്വതന്ത്ര അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവര് ആ ആവശ്യത്തോട് യോജിച്ചു.
No, definitely this bill is not going to pass by the of because
അതിന്റെ അടിസ്ഥാനത്തിലാണ്
it's because two-third majority of the total members present and voting, and more than half of the total members of the strength of the house.
ബില്ല് അവതരിപ്പിക്കുന്നതിന് വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടത്, പ്രതിപക്ഷ വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടത്. ഇന്ന് നടന്ന വോട്ടെടുപ്പിൽ
That Definitely, BJP and NDA is not
ഏതാണ്ട് ഭരണകക്ഷിക്ക് 263 വോട്ടും പ്രതിപക്ഷത്തിന് 198 വോട്ടുമാണ് ലഭിച്ചത്.
vote Then only they can pass the bill.
ഒരുപാട് അംഗങ്ങൾ ഇന്ന് ഹാജരായിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ
The entire opposition, you have seen today the opposition almost all the opposition parties, BJP, Samajwadi Party, Aam Aadmi Party, all the small parties,
ഇന്നലെയാണ് ഈ രാത്രിയാണ് ഈ ബില്ല് ഇന്ന് സഭയിൽ കൊണ്ടുവരുമെന്ന് ബിസിനസ്സിൽ ഉൾപ്പെടുത്തിയിരുന്നത്, ലിസ്റ്റ് of ബിസിനസ്സിൽ ഉൾപ്പെടുത്തി ഇന്നലെ രാത്രി 10 മണിക്ക് ശേഷമാണ്. അതുകൊണ്ട് തന്നെ പല അംഗങ്ങൾക്കും എത്താൻ കഴിയില്ല. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും അതോടൊപ്പം തന്നെ AICCയുടെ സംഘടനാ ചുമതല Shri KC വേണുഗോപാലും
almost all the political parties in the opposition vehemently oppose bill and have voted also.
തൃശ്ശൂരിൽ ഒരു മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ പോയിരിക്കുകയായിരുന്നു.
Hopefully they get the majority, two-thirds of the members.
അങ്ങനെ ഒരുപാട് അംഗങ്ങൾക്ക് പ്രതിപക്ഷത്തുനിന്ന് ഇന്നത്തെ വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെ പങ്കെടുക്കാൻ കഴിയാത്ത MP മാരുടെ കൂടി കണക്കെടുത്താൽ പ്രതിപക്ഷത്തിൻ്റെ കരുത്ത് തീർച്ചയായും വളരെ അധികം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഭരണകക്ഷിക്ക് മൃഗീയമായ ഭൂരിപക്ഷം അത് ലോക്സഭയിൽ ഇല്ല എന്നതിൻ്റെ ഒരു ഫിഗറാണ് ഇന്ന് വന്നിട്ടുള്ളത്.
ഒരു സംശയം ചോദിക്കട്ടെ, പ്രസിഡൻഷ്യൽ രീതിയിലേക്ക് ഇന്ത്യ പോകുന്നു എന്നുള്ള വിമർശനം, അതോടൊപ്പം ഒരു പാർട്ടി മാത്രമാകും ഈ ഒരു രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് വന്നാലെന്ന് പറയുന്നു. അത് BJP നേരിടാനപ്പോൾ വേറെ ആരുമില്ല എന്നുള്ളൊരു നിങ്ങളുടെ ഒരു കഴിവുകേടല്ലേ അത്?
അല്ല, BJP ആഗ്രഹിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ BJP ആഗ്രഹിക്കുന്ന ഹിന്ദുത്വ അജണ്ട ഈ രാജ്യം നടപ്പാക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ ഭരണഘടനയെ ഏത് വിധേനയും പൊളിച്ചെഴുതണം എന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവർക്ക് ഹിന്ദുത്വ അജണ്ട ഈ രാജ്യത്ത് നടപ്പാക്കണമെങ്കിൽ നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങൾ തന്നെ മാറ്റണം. അതോടൊപ്പം തന്നെ ഈ രാജ്യത്തെ ഒരു പ്രസിഡൻഷ്യൽ രീതിയിലേക്ക് കൊണ്ടുപോയാൽ മാത്രമേ BJP ആഗ്രഹിക്കുന്ന അവരുടെ ഹിന്ദുത്വ അജണ്ട രാജ്യത്ത് നടപ്പാക്കാൻ കഴിയുള്ളൂ എന്ന് അവർ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് അവർ ധൃതി പിടിച്ച് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതിയിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. അതിനാണ് അവരിപ്പോൾ ഉള്ള ഭൂരിപക്ഷത്തെ ഉപയോഗിക്കുക, പാർലമെന്റിലുള്ള ഭൂരിപക്ഷം ഉപയോഗിക്കുന്നത്. പക്ഷേ പാർലമെന്റ് നമുക്ക് എല്ലാവർക്കും അറിയാം, TDPയുടെയും JDUടെയും മറ്റു ചില കക്ഷികളുടെയും ഒക്കെ പിന്തുണയോട് കൂടി മാത്രമാണ് ഇന്ന് അവർ രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 4-ൽ 3 ഭൂരിപക്ഷം അവർക്ക് ലോക്സഭയിൽ ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ഈ ബില്ല് എങ്ങനെ അവർ പാസ്സാക്കുമെന്ന് നമുക്ക് എങ്ങനെ പാസ്സാക്കും, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഈ JPC joint parliamentary കമ്മിറ്റിക്ക് വിട്ടാൽ പോലും അവിടെ നിന്ന് അത് തിരിച്ച് ലോക്സഭയിലേക്ക് വന്നാൽ പോലും അത് പാസ്സാക്കുന്നതിന് അല്ലെങ്കിൽ അത് നിയമമാകുന്നതിന് ആവശ്യമായ ഭൂരിപക്ഷം അവരെങ്ങനെ ഉണ്ടാക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതായിട്ടുണ്ട്.
JPCക്ക് വിട്ടോ ബില്ല്?
JPCക്ക് വിട്ടിട്ടില്ല, പക്ഷേ ബില്ല് ഇൻട്രൊഡക്ഷൻ നടത്തിയിട്ടുള്ളൂ. ഇനി സ്പീക്കറാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങൾ JPCക്ക് വിടണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഇനി അത് സ്പീക്കറാണ് തീരുമാനിക്കേണ്ടത്. സഭയിൽ എന്തായാലും JPCക്ക് വിടണമെന്ന ഡിമാൻഡ് ഉയർന്നിട്ടുണ്ട്.
ഈ ബില്ല് പിൻവലിക്കണമെന്നല്ലേ പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരിക്കുന്നത്?
അമിത്ഷാ ഓൾറെഡി.
ബില്ല് പിൻവലിക്കണമെന്ന്, ഒരു കാരണവശാലും ഈ ബില്ല് പാസ്സാക്കാൻ പറ്റില്ല എന്നുള്ള ആവശ്യമാണ് ഞങ്ങൾ ഉന്നയിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടത്. ആ വോട്ടെടുപ്പിൽ ബില്ല് ഭരണകക്ഷിക്ക് അനുകൂലമായ ഒരു ഭൂരിപക്ഷത്തിലാണ് വന്നത്. പക്ഷേ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിടണമെന്നുള്ള ഞങ്ങളുടെ ആവശ്യം അവിടെ നിലനിൽക്കുകയാണ്. അതിൽ മാറ്റമൊന്നുമില്ല,
JPCക്ക് വിടാൻ പ്രത്യേക പുതിയ പ്രമേയം വല്ലതും അവതരിപ്പിക്കും?
ആവശ്യമില്ല. സ്പീക്കർ തീരുമാനിച്ചാൽ മതി. കാരണം JPCക്ക് വിടാൻ ഭരണകക്ഷിയിൽ നിന്ന് തന്നെ അമിത്ഷാ തന്നെ അഭിപ്രായം പറഞ്ഞിരുന്നു.
അല്ല, സഭയുടെ അനുമതി വേണ്ടേ?
ആഭ്യന്തര വകുപ്പ് മന്ത്രി തന്നെ JPCക്ക് വിടാൻ തയ്യാറാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതവിടെ സഭയിൽ ആ പറഞ്ഞത് അവിടെ തന്നെ നിലനിൽക്കുകയാണ്. അപ്പോൾ
ഇതിപ്പോൾ ഒരു ലോങ് ടൈമിൽ നോക്കുവാണെങ്കിൽ ഇപ്പോൾ 2034 വല്ല ഇന്ത്യയിലെ എല്ലാ തെരഞ്ഞെടുപ്പും ഒരുമിച്ച് നടന്നാൽ അത് തെരഞ്ഞെടുപ്പ് ചെലവ്, അത് പല മെഷീനറിക്കും അത് നല്ലതല്ലേ രാജ്യത്തിന്റെ വികസനത്തിന്? അങ്ങനെ ഒരു പോസിറ്റീവ് വശം ഇല്ലാതെ എന്ന് പറയാൻ പറ്റുമോ?
അല്ല, ഒരിക്കലും നമ്മുടെ ജനാധിപത്യത്തിൽ അത് യാഥാർത്ഥ്യമാവുകയില്ല. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ സവിശേഷമായ പ്രത്യേകതകളനുസരിച്ച് പല സംസ്ഥാനങ്ങളിലും പ്രാദേശിക പാർട്ടികൾ ഭരിക്കുന്നു, പലയിടത്തും മുന്നണികളാണ്, അതുപോലെ തന്നെ കേന്ദ്രത്തിലും മുന്നണികളാണ്. ഏത് സമയത്താണ് ഗവൺമെൻറ് താഴെ പോകുന്നത്, ഏത് സമയത്താണ് ഈ മുന്നണികൾ സപ്പോർട്ടിംഗ് പാർട്ടീസ് പിന്തുണ പിൻവലിക്കുന്നതെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എങ്ങനെ അവിടെ ഗവൺമെൻറ് ഉണ്ടാകും, എങ്ങനെ അവിടെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകും എന്നതിനെ സംബന്ധിച്ച് ഒരു കാര്യവും ഈ ബില്ലിൽ പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് താൽക്കാലികമായ ഒരു സംവിധാനം ഉണ്ടാക്കണമെന്നൊക്കെയുള്ള അഭിപ്രായമാണ് അവർ പറഞ്ഞത്. അതുകൊണ്ടാണ് ഇതൊരു അനിശ്ചിതത്വമാണ്, അൺസർട്ടനിറ്റിയാണ് ഈ ബില്ലിലുടനീളം നമുക്ക് കാണാൻ കഴിയുക.